അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അനധികൃത ഇസ്രായേലി കുടിയേറ്റക്കാർ എല്ലാ ദിവസവും ഫലസ്തീനികളെ കൊല്ലുന്നുണ്ടെന്ന് മുൻ ഇസ്രായേലി പ്രധാനമന്ത്രി യഹൂദ് ഓൾമെർട്ട് പറയുന്നുണ്ട്. ഇസ്രായേലി മാധ്യമങ്ങളായ ചാനൽ ട്വൽവിന് നൽകിയ അഭിമുഖത്തിൽ ഹാരറ്റ്സിന് എഴുതിയ ലേഖനത്തിലുമാണ് യഹൂദ് ഓൾമെർട്ട് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സർക്കാർ പിന്തുണയോടെ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ കിഴക്കൻ ജെറുസലേമിലും ഫലസ്തീനികൾക്കെതിരായ ആക്രമണങ്ങളിൽ ഭൂമി കയ്യേറ്റവും ഉൾപ്പെടുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്രായേലി കുടിയേറ്റക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും കൂട്ടിച്ചേർത്തു. ഈ യുദ്ധക്കുറ്റമായി കണക്കാക്കപ്പെടണമെന്നും അതുപോലെ ഓൾമെർട്ട് അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു. israel സർക്കാരിന്റെ നിശബ്ദതയും ചിലപ്പോൾ പിന്തുണയും ഈ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഫലസ്തീൻ israel സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഓൾമർട്ടിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടെന്നും കൃത്യമായി പറയാം. ഫലസ്തീൻ അധിനിവേശ പ്രദേശങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ ആവശ്യമാണെന്ന് അന്താരാഷ്ട്ര സംഘടനകൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ടെന്നും പറയുന്നു. അതുപോലെ തന്നെ ഇസ്രായേലി മാധ്യമങ്ങളായ ചാനൽ ട്വൽവിന് നൽകിയ അഭിമുഖത്തിലും ഹാരറ്റ്സിന് എഴുതിയ ലേഖനത്തിലുമാണ് യഹൂദ് ഓൾമെർട്ട് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗവൺമെന്റ് പിന്തുണയോടെ ഇസ്രായേലി കുടിയേറ്റക്കാർ ദിവസവും ഫലസ്തീനികളെ കൊല്ലുന്നുവെന്നും പറയുന്നു. മുൻ പ്രധാനമന്ത്രി യഹൂദ് ഓൾമെർട്ട് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അനധികൃത ഇസ്രായേലി കുടിയേറ്റക്കാർ എല്ലാ ദിവസവും ഫലസ്തീനികളെ കൊല്ലുന്നുണ്ടെന്നുള്ള കാര്യം ജെറുസലേമിലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തതെങ്കിലും മുൻ ഇസ്രായേലി പ്രധാനമന്ത്രി യഹൂദ് ഓൾമാർട്ടാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തതയോടെ തന്നെ തുറന്നു പറഞ്ഞത് എന്ന് പറയാം. കൃത്യമായ ലേഖനങ്ങൾ കൃത്യമായ അളവിൽ കൃത്യമായ കാര്യങ്ങളോടെ തന്നെയാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പല രീതിയിലുള്ള വാർത്തകളോട് തന്നെയാണ് ഇതിന്റെ പ്രതികരണം പുറത്തു വരുന്നത്. അധികാരത്തിൽ തുടരാൻ പോലും നെതന്യാഹു ഗസ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നുവെന്ന് പറയുന്നുണ്ട്. മുൻ ഇസ്രായേലി ജനറൽ യയർ ഗോലാൻ തന്നെയാണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. സാങ്കേതിക തകരാർ മൂലം മിസൈൽ ദിശ തെറ്റി പതിക്കുകയും ചെയ്തിരുന്നുവെന്ന് പറയുന്നു. ദാഹജലത്തിന് കാത്തിരുന്ന കുട്ടികളെ കൊന്നൊടുക്കിയതിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം ക്യാമ്പുകളിൽ വെള്ളം നിറയ്ക്കാൻ നിന്ന ആറ് കുട്ടികൾ ഉൾപ്പെടെ പത്തു പേരാണ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗസയിൽ പോലും വെള്ളം കോരാൻ നിന്നവർക്ക് നേരെ israel ആക്രമണം നടന്നത് വളരെയധികം തന്നെ ഒട്ടും മറക്കാനാകാത്ത ഒന്നായി പറയുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപായിരുന്നു പാവപ്പെട്ട ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെത്തിയ ഫലസ്തീനികളെ കൊന്നുതള്ളിയത്. അതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ കുട്ടികളെയും കൊന്നുതള്ളുന്നത്. ഇതിനുശേഷമൊക്കെ ന്യായം നിരത്തുന്നത് ഓരോ രീതിയിൽ തന്നെയാണ്. ഗവൺമെന്റ് പിന്തുണയുള്ള ഇസ്രായേലി കുടിയേറ്റക്കാരെ കൊണ്ട് ഫലസ്തീനികളെ അകത്ത് വെച്ച് തന്നെ കൊല്ലുന്നു. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്. ഗസയിൽ ഇസ്രായേലി സൈനികർ മാത്രമല്ല കൊലപാതകം നടത്തുന്നത്. ഇത്തരത്തിലുള്ള ഇസ്രായേലികളെ കൊണ്ടുപോലും അവിടെ നടത്തുന്ന ഓരോ ദുഷ്കരമായ കാര്യങ്ങളും കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. ഓരോന്നോരോന്നായി ഓരോ ദിവസവും ചുരുളഴിയുകയാണ് എന്ന് കൃത്യമായി പറയാനും സാധിക്കുന്നുണ്ട്.